തൃശൂർ അരിമ്പൂർ എറവിൽ ഉണ്ടായ അപകടത്തിൽ കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്ററും സഹായികൾക്കും അടക്കം അഞ്ചു പേർക്ക് പരിക്ക്. ഇതിൽ രണ്ടുപേരുടെ പരിക്ക് സാരമുള്ളതാണ്. വാടാനപ്പള്ളി തൃശൂർ സംസ്ഥാന പാതയിലായിരുന്നു അപകടം.
എറവ് കരുവാൻ വളവിൽ കോലാട്ട് ക്ഷേത്രത്തിന് മുൻവശത്ത് വച്ച് ഇന്നലെ രാത്രിയായിരുന്നു അപകടം. കേബിൾ കണക്ഷൻ ശരിയാക്കാനായി റോഡരികിലെ പോസ്റ്റിൽ കോണി വെച്ച് കയറി നിന്നിരുന്ന മൂന്ന് പേരെ നിയന്ത്രണം വിട്ടെത്തിയ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ബൈക്കിലുണ്ടായിരുന്ന ഒരാളും കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്ററും ജീവനക്കാരും അടക്കം നാല് പേർ റോഡിൽ തെറിച്ചു വീണു. Kerala Vision cable T V operator Manikandan, സഹായികളായ ഷിജു, ഹരി, bike യാത്രക്കാരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഒളരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഷിജുവിന്റെയും ബൈക്ക് യാത്രക്കാരിൽ ഒരാളുടെയും പരിക്ക് സാരമുള്ളതാണ്. അതിനിടെ നാട്ടുകാർ ചേർന്ന് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഇതുവഴി വന്ന പിക്കപ്പ് വാൻ ഇടിച്ച് രക്ഷാപ്രവർത്തനത്തിന് നിന്നിരുന്ന ജോസ് എന്നയാൾക്കും പരിക്കേറ്റു. ഇയാളെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kerala Vision News, Thrissur.